നമസ്കാരം, ഞാൻ കെ ജെ വേണുഗോപാൽ Kannamala. കഴിഞ്ഞ ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞത് കഴി പിന്നെ കർമ്മ jyothisham തെറ്റും ശരിയും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതിനകത്ത് കർമ്മഫലമാണ് നമ്മളെല്ലാം ഭൂമിയിലെ മുഴുവൻ സർവ്വചരാചരങ്ങളും അനുഭവിക്കുന്ന കർമ്മഫലമാണ്. ആ കർമ്മഫലത്തിന് കട്ടി കുറയാനായിട്ട്, അതായത് നമുക്കതിന് ബുദ്ധിമുട്ട് ഒത്തിരി കുറഞ്ഞു കിട്ടാനായിട്ട് നമുക്ക് തന്നെ ചെയ്യാം, അവരവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. മറ്റൊരാൾക്കത് മാറ്റാൻ പറ്റത്തില്ല. ജ്യോതി ജ്യോതിഷനോ മറ്റാരെങ്കിലും ഒരാൾക്ക് ഇത് മാറ്റാൻ പറ്റത്തില്ല, നമുക്ക് തന്നെ മാറ്റാൻ പറ്റില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ചെറിയ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നമ്മൾ പിന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതം എന്ന് പറയുമ്പോൾ ആകാശം, അഗ്നി, വായു, ജലം, മണ്ണ്. ആകാശം എന്ന് പറഞ്ഞാൽ ശൂന്യതയെന്നുള്ളൂ. അപ്പം നമുക്ക് നിൽക്കാനുള്ള സ്ഥലമെന്നാണ്. അപ്പം പിന്നെ ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾ ആരാധിക്കുന്ന ആരാധിക്കുക. അതിന് കാരണം സൂര്യനിലാണ് നമ്മുടെ ജന്മനക്ഷത്രം നിൽക്കുന്നത്. ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾ, ഇവിടെ പിറന്ന മുഴുവൻ ആൾക്കാർക്കും ജന്മനക്ഷത്രമുണ്ട്. അത് മുഴുവൻ നിൽക്കുന്ന സൂര്യനാണ്. സൂര്യനാണ് നവഗ്രഹം, എല്ലാ ഗ്രഹങ്ങളും പുള്ളിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സൂര്യനെ ആരാധിക്കുക. സൂര്യനെ നമ്മൾ ലോകത്തിൻ്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. സൂര്യനെ ആരാധിക്കുമ്പം അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ കട്ടി കുറഞ്ഞ് നമുക്കൊരു ഗുണകരമായിട്ട് വരികയും ചെയ്യും. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോയ സർവ്വചരാചരങ്ങൾക്ക് മോക്ഷപ്രാപ്തി കിട്ടാനും, പൂർവ്വപിതാക്കന്മാർക്കാണെങ്കിൽ കാരണവന്മാർക്കാണെങ്കിൽ വല്യപ്പന്മാർക്ക് വേണ്ടി മോക്ഷപ്രാപ്തി കിട്ടാനും, അവരുടെ തെറ്റുകളും പാവങ്ങളും ക്ഷമിച്ച് അവർക്ക് സൃഷ്ടാവിൻ്റെ മുമ്പിൽ അഭയം കിട്ടാൻ വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ നമസ്കരിക്കണം. അത് ക്രിസ്ത്യാനികളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർ ചെയ്യുന്നുണ്ട്, മുസ്ലിംസും ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളെ സംബന്ധിച്ച് അങ്ങനെ കാര്യങ്ങളില്ല. ഇതിൻ്റെ മറുവശം, അതായത് ഇതിൻ്റെ ഗുണം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പിന്നെ ഹിന്ദു ആചാരപ്രകാരം മഹാദേവനെ എടുത്തു കഴിഞ്ഞാൽ, പരമശിവനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മരണം പറഞ്ഞില്ല, അദ്ദേഹത്തിന് ജനനവും പറഞ്ഞില്ല, മരണവും പറഞ്ഞില്ല. അദ്ദേഹം പരബ്രഹ്മമാണ്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവർ മുഴുവൻ ഇവിടെ ജനിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ സർവ്വ ദേവീദേവന്മാരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ സർവ്വ ദേവീദേവന്മാരും ഇതിനകത്ത് വരികയും ചെയ്യും. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചാണെന്നുണ്ടെന്ന് വരില്ല, യേശുക്രിസ്തു സർവ്വ ആൾക്കാരും അപ്പസ്തോലന്മാരും ഇവിടെ ജനിക്കുകയും മരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇവരെല്ലാവരും ഈ ഒരു പ്രാർത്ഥനയ്ക്കകത്ത് വരിക. അതിനകത്ത് മതമെന്ന് പറയുന്നൊരു സംഗതി വരുന്ന ഒരു ആചാരം, ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് മുഴുവൻ പേരും ഇതിനകത്ത് വരിക. പ്രപഞ്ചത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രപഞ്ച സൃഷ്ടിക്കായിട്ട് എടുക്കട്ട മുഴുവൻ ആൾക്കാരും ഇതിനകത്ത് വരിക. ഉറുമ്പ് മുതൽ വൃക്ഷങ്ങൾ മുതൽ സർവ്വ ജീവജാലങ്ങളും ഇതിനകത്ത് വരും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമ്മുടെ കർമ്മഫലത്തിന് മാറ്റം വരികയും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് നമ്മളെ തേടി വരികയും ചെയ്യും. നമ്മൾ ഈ രണ്ട് കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭവം മനസ്സിലാവുകയും ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാറ്റം വരും. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും ബോധ്യപ്പെടുകയും നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയും ചെയ്യുകയാണെന്നുള്ള നിലയിൽ നിങ്ങളിത് ഷെയർ ചെയ്യുകയും, നിങ്ങൾ ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റേതായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഷെയർ ചെയ്യുകയും മറ്റുള്ളവരും നമ്മളെപ്പോലെ തന്നെ രക്ഷപ്പെടാൻ വേണ്ടി പഴയ കാരണവന്മാരെല്ലാവരെയും സ്നേഹിച്ച പോലെ നമ്മളും എല്ലാവരെയും സ്നേഹിക്കുക. മുഴുവൻ പേർക്കും ഗുണം വരത്തക്ക രീതിയിൽ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.